ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജഗദീപ് ആ നേഴ്സിനെ കൊണ്ട് രണ്ട് ജ്യൂസും കുടിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. നിർബന്ധിച്ച് നിർബന്ധിച്ച് കുടിപ്പിക്കുകയാണ്. അത് നിർത്താൻ പാടില്ല, സുസുവിന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാംഗോ ആണ്, അത് കുടിക്കണം അത് കുടിക്കണമെന്ന് പറഞ്ഞ് ആവർത്തിച്ച് കുടിപ്പിക്കുമ്പോൾ അവളുടെ തലക്ക് മത്ത് പിടിച്ചു തുടങ്ങി കേട്ടോ. തല മൊത്തത്തിൽ കറങ്ങുന്നത് പോലെയൊക്കെ തോന്നാണ്. അപ്പോൾ ഈ സമയം ഇങ്ങനെ ജഗദീപ് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഉടൻ തന്നെ പറയും, ഏയ് ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അല്ല, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഏയ് ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവളുടെ തല ഇങ്ങനെ കറങ്ങി വീഴുന്നത് പോലെ അവൾക്ക് തോന്നാണ്. എന്നാൽ ഈ സമയം വിഷ്ണുവിനെ ആണ് കാണിക്കുന്നത്. വിഷ്ണു നല്ല സ്പീഡിൽ ഇങ്ങനെ സ്കൂളിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. വിഷ്ണുവിന് സത്യങ്ങളെല്ലാം അറിയണം, ഇനി എല്ലാത്തിനും ഒരു അറുതി വേണം, എല്ലാത്തിനും ഒരു വിരാമം ഇടണം എന്ന് വിഷ്ണു തീരുമാനിച്ചിരിക്കുന്നു കേട്ടോ. അങ്ങനെ വിഷ്ണു സ്കൂൾ വരാന്തയിലൂടെ ഇങ്ങനെ മുന്നോട്ട് നടന്നു പോവാണ്. അപ്പോൾ അവിടെ HM ഉണ്ടോ എന്നിങ്ങനെ വിഷ്ണു നോക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് വിഷ്ണുവിന്റെ തലയിൽ ഒരു ബുദ്ധി തോന്നുന്നത്, അത് വേണ്ട, HM വഴി ആയിക്കഴിഞ്ഞാൽ തീർച്ചയായും സത്യങ്ങൾ പുറത്തോട്ട് വരില്ല എന്ന് വിഷ്ണുവിന് മനസ്സിലാവാണ് കേട്ടോ. അങ്ങനെ വിഷ്ണു അവിടെ ഒരു പ്യൂണിനെ കാണുകയാണ്. അപ്പോൾ ആ പ്യൂണിനോട് ചോദിക്കുന്നുണ്ട്, ഉള്ളിൽ HM ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ അറിയില്ല, സോറി, പ്യൂണിനെ കണ്ടിട്ട് ഓഫീസിലെ നമ്പറൊന്ന് തരുമോ എന്നാണ് കേട്ടോ ചോദിക്കുന്നത്. അങ്ങനെ വിഷ്ണു ആ ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്നും ആ ഒരു ഓഫീസിലെ നമ്പർ മേടിച്ച് വിഷ്ണു പുറത്തോട്ട് പോവാണ് കേട്ടോ. പിന്നീട് വിഷ്ണു തന്റെ ഫോണെടുത്ത് ആ ഓഫീസ് നമ്പറിലോട്ട് വിളിക്കുമ്പോൾ അവിടെ ഒരു പ്യൂൺ ഉണ്ടാവും. അയാളാണെങ്കിലോ ഈ HMന്റെ ടേബിളൊക്കെ ഇങ്ങനെ തുടച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തൊരു കഷ്ടമാണ്, എന്തൊരു പൊടിയാണ് എന്നൊക്കെ പറഞ്ഞ് അയാൾ പിറുപിറുങ്ങനെ പെറുക്കിയും കൊണ്ടാണ് അതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഈ സമയം വിഷ്ണുവിന്റെ ആ ഫോൺ റിങ് ചെയ്യാണ്. അങ്ങനെ അയാൾ ഹലോ എന്ന് ചോദിക്കുമ്പോൾ, അതേ ഞാനൊരു കാര്യം പറയാനാണ് വിളിച്ചത്, എന്താ നിങ്ങൾക്ക് വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ, അതെ HM ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, HM എപ്പോൾ എത്തുമെന്ന് പറയുമ്പോൾ HM ഒരു മീറ്റിംഗ് ആണ്, ഏകദേശം ഒരു 2 മണിയൊക്കെ കഴിയുമായിരിക്കും, 2 മണിക്ക് ശേഷമാണ് HM എത്തുകയുള്ളൂ എന്ന് പിയൂൺ പറയണേട്ടാ. അത് കേട്ട ഉടനെ എന്നാ ശരിയെന്ന് പറയണേ. അങ്ങനെ ഇയാളാണെങ്കിൽ എന്തൊരു കഷ്ടമാണ് ഈ ആളുകളുടെ ഒരു കാര്യം, മറ്റുള്ളവർ നല്ലൊരു ഇതിൽ പണി ചെയ്യുന്ന സമയത്ത് മുടക്കാൻ വേണ്ടി ഓരോന്നിങ്ങ് വന്നോളും എന്നിങ്ങനെ വിഷ്ണു പറയുന്നു. സോറി, HM ഇല്ല, ഈ പിയൂണും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിയൂണ് ദേഷ്യം പിടിച്ചിട്ട് അവിടെയൊക്കെ ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിഷ്ണു പതുങ്ങി പതുങ്ങി വരികയാണ്. ഇതാണ് തനിക്ക് ഏറ്റവും കിട്ടിയ അവസരം, ഈ അവസരം മുതലാക്കണം എന്ന് കരുതി തന്നെ ആ പിയൂണിന്റെ, അതായത് HMന്റെ റൂമിലോട്ട് അങ്ങ് ചെല്ലുകയാണ്. HMന്റെ ടേബിൾ തുടക്കുന്ന പിയൂണാണെങ്കിൽ അവിടെ ഉണ്ടാവും. അതെ, HMനെ ഒന്ന് കാണാൻ പറ്റുമോ? അയ്യോ ഇന്നിവിടെ ഇല്ല. അയ്യോ എനിക്ക് കുറച്ച് അർജൻറ്റ് ഉണ്ടല്ലോ, അതാണ് പറഞ്ഞത് 2 മണിക്ക് ശേഷം വന്നാൽ കാണാം. അയ്യോ പറ്റില്ലല്ലോ, കുറച്ച് അർജൻറ്റായ കാര്യം. എന്ത് കാര്യമാണ്? അതിന് ഞാനൊരു HM ഒന്നുമല്ലല്ലോ, HM ആവണമെന്നുള്ള ആഗ്രഹമൊക്കെ എനിക്കുണ്ട്, പക്ഷെ അത് നടക്കില്ലല്ലോ. എന്ത് കാര്യമാണെന്നൊക്കെ ചോദിക്കുമ്പോൾ, അതേ ഞാനൊരു അർജൻറ്റ് കാര്യം അറിയാൻ വേണ്ടി വന്നതാണ്. എവിടെ എന്റെ മകൾ സത്യഭാമ പഠിക്കുന്നുണ്ട്, അതേ ഇതിൽ തന്നെ പത്മിനിയും പഠിക്കുന്നുണ്ട്. പത്മിനി എന്ന് പറയുന്ന ഒരു കുട്ടിയുണ്ട്. അവരുടെ രണ്ടുപേരുടെയും ഡേറ്റ് ഓഫ് ബർത്ത് ഒന്നാണെന്ന് എനിക്കറിയണം, ഒരേ ദിവസമാണെന്ന് അറിയണം. അതിപ്പോൾ എന്തിനാ എന്നിങ്ങനെ പിയൂൺ ചോദിക്കുമ്പോൾ, അതേ പത്മിനിയുടെ ബർത്ത്ഡേയുടെ ഒരു ഗിഫ്റ്റ് കൊടുക്കണം, അപ്പോൾ സത്യഭാമയുടെ ബർത്ത്ഡേ അതേ ദിവസമാണെങ്കിൽ രണ്ടു പേർക്കും ഒരുമിച്ച് അടിപൊളി ഗിഫ്റ്റ് തന്നെ കൊടുക്കാമല്ലോ, അത് നല്ല കാര്യമാണ് എന്ന് ഈ പിയൂൺ പറയുന്നു കേട്ടോ. എന്നാൽ നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്യുമോ? അത് കേട്ട ഉടനെ തന്നെ ഈ പിയൂൺ പറയണ, അയ്യോ അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ഒന്നാമത് HMന്റെ കണ്ണ് വെട്ടിച്ചതൊക്കെ ചെയ്യാന്ന് പറയുന്നത് വലിയ ടാസ്ക്കായ കാര്യമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വിഷ്ണു തൻ്റെ പോക്കറ്റിലിരിക്കുന്ന നോട്ടുകെട്ടുകൾ അയാളുടെ പോക്കറ്റിലോട്ട് തിരികെ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അയാൾ തൻ്റെ കൈവച്ച് വിരൽ കൊണ്ടിങ്ങനെ ആ നോട്ടിലോട്ട് ഇങ്ങനെ താഴത്തോട്ട് കണ്ണ് വെച്ച് നോക്കുമ്പോൾ അയാളുടെ കണ്ണ് അന്താളിക്കുന്ന അത്രയും വലിയ ഒരു തുകയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അയാളുടെ മുഖത്തൊക്കെ ഒരു പുഞ്ചിരി വിടർന്നു കേട്ടോ. ഇനി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ? ഞാൻ വലിയ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. അയ്യോ, ഇതൊക്കെ അറിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ നിങ്ങൾ എൻ്റെ പോക്കറ്റിൽ നോട്ട് കെട്ട് വെച്ചില്ലേ, അതിന് അതിൻ്റേതായ മൂല്യം കൊടുക്കണ്ടേ. അതുകൊണ്ട് തന്നെ ഞാനൊന്ന് പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞ് മൊത്തത്തിൽ അങ്ങ് പരിശോധിക്കുകയാണ്. നിങ്ങൾ പുറത്ത് നിന്നോളൂ, നിങ്ങൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണെന്ന് പറയട്ടോ. വിഷ്ണു ആണെങ്കിൽ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കി വിഷ്ണു പുറത്ത് നിൽക്കുന്നു. പിന്നീട് ഈ പിയൂൺ HMൻ്റെ ആ ഒരു ഫയൽ കെട്ടുകൾ നോക്കുകയാണ്. അങ്ങനെ സത്യഭാമയുടെ ഫയൽ എടുത്തിട്ട് അതിങ്ങനെ അതുപോലെ തന്നെ പപ്പിയുടെ എടുത്തിട്ട് ഈ പറയുന്ന വിഷ്ണുവിൻ്റെ കരികിൽ കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ. വിഷ്ണു ആ ഒരു ഫയലിലോട്ട് നോക്കിയതേ ഉള്ളൂ. തന്നെ ഞെട്ടിപ്പിക്കുന്ന ആ സത്യങ്ങൾ വിഷ്ണു മനസ്സിലാക്കുകയാണ്. ഈശ്വര സത്യം, ഞാൻ എൻ്റെ മനസ്സിൽ കുറിച്ച് വെച്ച ആ സത്യം സത്യം തന്നെയാണ്. രണ്ടുപേരും ഇരട്ട കുഞ്ഞുങ്ങളാണെന്നുള്ള സത്യം വിഷ്ണു ഇനി മനസ്സിലാക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ വിഷ്ണു ഇങ്ങനെ എൻ്റെ മനസ്സിൽ തോന്നിയ സംശയം ശരി തന്നെ, രണ്ടുപേരെ ഒരേ ദിവസം ഒരേ ആസ്പത്രിയിൽ ഒരേ ഇതിൽ പ്രസവിച്ചു എന്നുള്ള സത്യം വിഷ്ണു മനസ്സിലാക്കുന്നു. എന്നാൽ ഈ സമയം പിയൂണാണെങ്കിലോ നിങ്ങൾക്ക് കാര്യങ്ങൾ കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ ഞാനൊന്ന് ഫോട്ടോ എടുത്തോട്ടെ, അതിനെന്താ, നിങ്ങളുടെ നോട്ട് കെട്ട് എൻ്റെ പോക്കറ്റിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ ഫോട്ടോ എടുക്കണ്ട എന്ന് പറയാനുള്ള അവകാശമൊന്നുമില്ല, അതുകൊണ്ട് നിങ്ങൾ ഫോട്ടോ എടുത്തോളൂ എന്ന് പറയണ്ട. അങ്ങനെ വിഷ്ണു ആ ഒരു ഫയലിൽ നിന്ന് ആ ഫോട്ടോ എടുക്കണേ. പിന്നീട് വിഷ്ണു നന്ദിയുണ്ട് കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ, ഏയ് നിങ്ങൾ തന്ന ഒരു ഉപകാരം അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട്, എന്നാൽ നിങ്ങളിത് ആരോടും പറയരുത്, അത് തന്നെയാണ് എനിക്കും നിങ്ങളോട് പറയാനുള്ളത്, ഇങ്ങനെയൊന്നും എടുത്തു കൊടുക്കാൻ പാടില്ല, നിങ്ങളും ആരോടും പറയരുത് എന്ന് പറയണ്ട. അങ്ങനെ രണ്ടുപേരും അവിടെ നിന്നും അങ്ങ് മാറിപ്പോവാണ്. പിന്നീട് വിഷ്ണു തൻ്റെ പിറകിൽ തൻ്റെ ബൈക്കിൻ്റെ അടുത്തോട്ട് ചെന്നിട്ട് വിഷ്ണു ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പം ഞാൻ സംശയിച്ചത് ശരി, രണ്ടുപേരും ഒരേ ജനനം ഒരേ ദിവസം എങ്കിൽ അത് ശരി തന്നെ, എൻ്റെ സംശയം ബലപ്പെട്ടു, ഇനി അതിൻ്റെ വേറെയുള്ള വഴികൾ കണ്ടെത്തണം, ഇനി അങ്ങനെ ഒളിച്ചു കളിക്കാൻ പാടില്ല, ഇതിനൊരു തീരുമാനമുണ്ടാക്കണമെന്ന് കരുതി വിഷ്ണു എന്ത് ചെയ്യുന്നു, ശാരദാമ്മയുടെ വീട്ടിലോട്ട് യാത്രയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ശാരദാമ്മയാണെങ്കിൽ ഉമ്മറൊക്കെ ഇങ്ങനെ തുടച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കണ്ടിട്ട് ശാലിനി വരികയാണ്. അമ്മ ഇനി മതി, അമ്മ തുടക്കണ്ട, ഞാൻ തുടച്ചോളാം. അതൊന്നും വേണ്ട മോളെ, അതൊന്നും കുഴപ്പമില്ല അമ്മേ, ഞാൻ തുടച്ചോളാം എന്ന് പറയണ കേട്ടോ. ഇത് ശാന്തയെ ചെയ്യും, പക്ഷെ ആ പെണ്ണിനെ കൊണ്ട് ചെയ്യിപ്പിക്കണ്ടെന്ന് കരുതി ഞാൻ അങ്ങ് ചെയ്തു എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതാ പറഞ്ഞത് അമ്മേ ഞാൻ തുടച്ചോളാം എന്ന് പറയണ്ട. അല്ല, ഇന്നലത്തെ ഫോൺ കോളിൻ്റെ കാര്യം എന്തായി? ആ ഇന്നലെ സത്യമോൾക്ക് നമ്മുടെ വിഷ്ണുവേട്ടനാണ് അമ്മയെ വിളിച്ചത്, പക്ഷേ വിഷ്ണുവേട്ടൻ്റെ നമ്പറിൽ നിന്ന് വേറൊരു നമ്പറിൽ നിന്നാണ് വിളിച്ചത് എന്ന് പറയുമ്പോൾ, അതെന്താ മോളെ നിനക്ക് തന്നെ അവനോട് ചോദിക്കാതിരുന്നില്ല, എന്തിനാണ് സത്യമോൾക്ക് അവനെ വേറൊരു നമ്പറിൽ നിന്ന് വിളിച്ചത്? അത് പിന്നെ അമ്മേ ഈ വെള്ളം ആകെ മുഷിഞ്ഞിരിക്കുന്നു, ഞാൻ ഈ വെള്ളം മാറ്റിയിട്ട് വരാമെന്ന് പറഞ്ഞ് ശാലിനി ആ വാക്കുകളിൽ നിന്നും അങ്ങ് ഒഴിഞ്ഞു മാറിയ ആ ബക്കറ്റും എടുത്ത് ശാലിനി അകത്തോട്ട് പോവാണ് കേട്ടോ. ഇതേ സമയം ശാരദാമ്മയാണെങ്കിലോ തിണ്ണയിൽ ഇങ്ങനെ ഈ വാഴക്കെട്ടുകൾ കൊടുന്നു വെച്ചിട്ടുണ്ടാവും, അതായത് വാഴയിലകൾ കൊടുന്നു വെച്ചിട്ടുണ്ടാവും കേട്ടോ. വെട്ടിയ വാഴേന്റെ ഇലയുണ്ടാവും. അതിങ്ങനെ ശാരദാമ്മ എണ്ണാണ്. അപ്പോൾ അതിൽ പറയുന്നുണ്ട് 10 എണ്ണം കൊണ്ടുവന്നാൽ ഒന്ന് കീറിയതായിരിക്കും, എന്നാൽ ആളുകളുടെയൊക്കെ ഒരു പറ്റിക്കൽ, നടുവിൽ വെച്ച് മനുഷ്യനെ പറ്റിച്ച് കൊണ്ടുവരിക എന്നൊക്കെ ഇങ്ങനെ ശാരദാമ്മ പറയുമ്പോൾ തന്റെ മുന്നിലോട്ട് പറപ്പിച്ചുമായി വണ്ടിയുമായി വിഷ്ണു എത്തണം കേട്ടോ. വിഷ്ണുവിനെ കാണുന്ന ശാരദാമ്മ ഒന്ന് പതറുന്നു. ഇത് വിഷ്ണു കുഞ്ഞാണല്ലോ എന്ന ഭാവത്തിൽ നിന്ന് ആ ഇല അവിടെ വെച്ചതിന് ശേഷം ആ വിഷ്ണുമോനെ കയറിയിരിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ കയറിയിരിക്കാനല്ല വന്നത്, എനിക്ക് ചില സത്യങ്ങൾ അറിയണം. ആ സത്യം ശാരദാമ്മ എന്നോട് പറയണം. എന്താ മോനെ ഇങ്ങനെ സത്യയും പപ്പിയും ഒരേ ദിവസമാണോ പ്രസവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ശാലിനി തന്റെ കയ്യിലുള്ള ബക്കറ്റ് അവിടെ പതുക്കെ അങ്ങ് വെച്ചതിന് ശേഷം ഞെട്ടിപ്പോവാണ് കേട്ടോ. ആ ചോദ്യം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആ ചോദ്യം. എന്താ ശാരദാമ്മ, ഞാൻ ചോദിച്ചതിന് മറുപടി പറയാൻ നിങ്ങൾക്ക് ആവില്ലേ? നിങ്ങൾ പറയണം, ശാലിനി അന്ന് പ്രസവിച്ചത് ഏത് ഹോസ്പിറ്റലാണ് എന്ന് ചോദിക്കുമ്പോൾ അതെങ്കിലും നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തരാൻ കഴിയുമോ? അത് മോനെ, നീ എന്തിനാ എന്നെ ഇങ്ങനെ ആശയക്കുഴപ്പത്തിലാവാൻ ആക്കുന്നത്? നിനക്ക് ചോദിക്കാനുള്ളതൊക്കെ നീ അവളോട് ചോദിച്ചോ, ശാലിനിയോട് ചോദിച്ചോ എന്ന് പറയുമ്പോൾ വിഷ്ണു പറയാണ്, ശാലിനിയോട് ചോദിച്ചതിന് ഉത്തരം കിട്ടാത്തത് കൊണ്ടാണ് ശാരദാമ്മയോട് ഞാൻ ചോദിച്ചത്. എന്നാൽ ശാരദാമ്മ ആ സത്യം വെളിപ്പെടുത്തണം. ശാലിനി സത്യയെ പ്രസവിച്ച ഹോസ്പിറ്റൽ ഏതെന്ന് ചോദിക്കുമ്പോൾ മിണ്ടുന്നില്ല കേട്ടോ. ശാരദാമ്മേ, എന്നോട് കള്ളം പറയരുത്. ആ ഹോസ്പിറ്റലിൽ തന്നെയല്ലേ ശാലിനി പ്രസവിച്ചത്? ശ്യാമ ഗർഭിണിയാകുമ്പോൾ ശാലിനി ഈ വീട്ടിൽ ഗർഭിണിയായിരുന്നു. മോനെ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആണ്, ആയിരുന്നു, ശാലിനി ഗർഭിണിയായിരുന്നു. അതേപോലെ തന്നെ ശ്യാമയും ഗർഭിണിയായിരുന്നു. രണ്ടുപേരും ഒരേ ഹോസ്പിറ്റലാണ് പ്രസവിച്ചത്. ഇല്ലടാ, അങ്ങനെയൊന്നുമില്ല. എന്നാൽ ശാരദാമ്മയെ, നിങ്ങൾ മറന്നുപോയ ഒരു കാര്യമുണ്ട്, അതൊന്ന് ഓർത്തു നോക്കൂ. ശാരദാമ്മ ശ്യാമയുടെ ആ ഹോസ്പിറ്റൽ റൂമിന്റെ മുന്നിൽ നിൽക്കാതെ വേറൊരുത്തിയുടെ റൂമിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ അന്ന് ശാരദാമ്മ എല്ലാവരോടും പറഞ്ഞ വാക്കെന്താണ്? എന്റെ കൂട്ടുകാരിയുടെ ഒരു പെൺകുട്ടി ഇവിടെ കിടപ്പുണ്ട് എന്നാണ്. അപ്പോൾ അത് ശാലിനി അല്ലായിരുന്നു എന്ന് പറയുമ്പോൾ ശാലിനിയും ശാരദാമ്മയെ ആ കഴിഞ്ഞു പോയ ആ കാര്യം ഇങ്ങനെ ഓർക്കാണ് കേട്ടോ. എന്നാൽ ഈ സമയം വിഷ്ണുവിന്റെ മുന്നിൽ തനിക്ക് ഉത്തരം പറയാനാവാതെ അങ്ങ് ഞെട്ടിപ്പോവാണ്. ഇതേ സമയം വിഷ്ണു പറയുന്നുണ്ട്, ഇനി ഞാൻ കണ്ടുപിടിച്ചോളാം, എനിക്കറിയാം എന്താണ് ചെയ്യേണ്ടതെന്ന്. കാരണം ഇത് എന്റെ ജീവിതമാണല്ലോ, എന്റെ ജീവിതമായതുകൊണ്ട് തന്നെ എല്ലാ സത്യങ്ങളും കണ്ടുപിടിക്കേണ്ടത് എന്റെ ആവശ്യമാണല്ലോ, അതുകൊണ്ട് ഞാൻ കണ്ടുപിടിക്കും എന്ന് വിഷ്ണു പറഞ്ഞ് അവിടെ നിന്നും ദേഷ്യത്തോടു കൂടി വിഷ്ണു പോകുമ്പോൾ ശാലിനിയും ശാരദാമ്മയും ഞെട്ടി നിൽക്കുന്ന ആ ഒരു സീനിലാണ് കേട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.